പ്രിയമുള്ളവരെ, ഇന്ന് മൂന്നാം തീയതി ബഹുമാനപ്പെട്ട ജെറിൻ പാലത്തിങ്കൽ അച്ഛനെ കാണുന്നതിനായിട്ട് ഞാനിവിടെ എത്തിയത് അച്ഛനെ മാത്രം കാണുന്നതിനല്ല, എൻ്റെ കൈയുടെ എക്സ്റേ എടുത്ത് ഫോളോ അപ്പ് ചെയ്യുന്നതിനും കൂടി വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ലിസി ആശുപത്രിയിലെത്തി അച്ഛനെ ഞാൻ കണ്ടു. ആ സമയം തന്നെയാണ് മീഡിയ കമ്മീഷൻ്റെ ഒരു പ്രസ്താവനയും അതുപോലെ ജോഷി പുതുവച്ചൻ്റെ പേരിൽ അഭിവന്ദ്യ തട്ടിൽ പിതാവും അഭിവന്ദ്യ പാംപ്ലാനി പിതാവും പറഞ്ഞു എന്ന് പറഞ്ഞ് വരുന്നൊരു പ്രസ്താവനയും കാണുകയുണ്ടായി. അപ്പോൾ അതുകൊണ്ട് അതിനൊരു പ്രതികരണം പറയണം എന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ്. അക്രമത്തിന് ഇരയാക്കപ്പെട്ട ജെറിനച്ഛനെ വീണ്ടും വീണ്ടും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും സഭയുടെ ഔദ്യോഗിക സംവിധാനങ്ങളിലൂടെയും വീണ്ടും വീണ്ടും ആക്രമിക്കുന്ന ഒരു വളരെ ശോചനീയമായ ഒരു അവസ്ഥ കണ്ടതുകൊണ്ട് പ്രതികരിക്കണമെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ അച്ഛനെ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയതുകൊണ്ട് ഞാൻ പ്രതികരിക്കുന്നതാണ്. പ്രസാദഗിരി പള്ളിയിൽ നടന്ന സംഭവങ്ങൾ ഞാൻ പ്രസാദഗിരി പള്ളിയിലും ഞാൻ പോയിരുന്നു. അവിടെ നടന്ന സംഭവങ്ങളിൽ തിരഞ്ഞെടുക്കപ്പെട്ട വിഷ്വൽസ് മാത്രം, അത് ഈ ആക്രമണങ്ങൾ മൊത്തം സംവിധാനം ചെയ്ത ആളുകൾ അവർ തിരഞ്ഞെടുക്കപ്പെട്ട അവർ തന്നെ തിരഞ്ഞെടുത്ത ചില വിഷ്വൽസ് മാത്രമാണ് അവർ പുറത്തുവിട്ടത്. അതുകൊണ്ട് തന്നെ സഭയുടെ ആസ്ഥാനത്ത് നിന്ന് വിട്ടിരിക്കുന്ന പ്രസ്താവനയിൽ വളരെയധികം പക്ഷപാതപരമായ കാര്യങ്ങളാണ്, വസ്തുതാപരമായ കാര്യങ്ങളെല്ലാം മറച്ചു വെച്ചുകൊണ്ട് സിനഡൽ തീരുമാനത്തിലെ രീതിയിലുള്ള കുർബാന നടപ്പിലാക്കാൻ ശ്രമിക്കുന്നവരെ സഭാസ്നേഹികളും സമാധാനകാംക്ഷികളും എല്ലാമായി വെള്ളപൂശി അവതരിപ്പിക്കുന്ന, അവരെ സംരക്ഷിക്കുന്ന, മറ്റു തരത്തിൽ റാഫേൽ പിതാവിൻ്റെയും പാംപ്ലാനി പിതാവിൻ്റെയും പേരിലിറങ്ങിയ പ്രസ്താവനയിൽ ഇത്തരത്തിലുള്ള കുർബാന നടപ്പിലാക്കാൻ വേണ്ടി കോടതിയെ തന്നെ, നിയമവ്യവസ്ഥയെ തന്നെ അതിലംഘിച്ചുകൊണ്ട് നടത്തുന്ന ശ്രമങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന, അക്രമം, ഒരു തരത്തിൽ അക്രമം പ്രോത്സാഹിപ്പിക്കുന്ന പ്രസ്താവനയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കൂരിയയിൽ നിന്നും അതുപോലെ syro malabar സഭയുടെ ആസ്ഥാനത്തു നിന്ന് ഇറങ്ങിയിരിക്കുന്നത്. അത് തികച്ചും തെറ്റിദ്ധാരണജനകമാണ്, അവാസ്തവമാണ്. അതിൽ അതിൻ്റെ അതിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്ന, അതിൽ അടിയിൽ കിടക്കുന്ന കാര്യങ്ങൾ യഥാർത്ഥത്തിൽ അക്രമത്തിന് പ്രോത്സാഹനം നൽകുന്നതാണ്. പ്രസാദഗിരിയിൽ നടക്കുന്ന ഈ പ്രശ്നത്തെ കോടതിയിൽ കേസുകളായിട്ട് അഭിമുഖീകരിച്ചിട്ടാണ് കോടതി സ്റ്റാറ്റസ് കോ നിർദ്ദേശിച്ചിട്ടുള്ളതാണ്. ഫെബ്രുവരി പതിനഞ്ച് വരെ ആ പള്ളിയിൽ ഇപ്പോഴുള്ള ജെറിനച്ഛൻ അവിടെ തന്നെ തുടരണമെന്നും ഇപ്പോഴുള്ള കുർബാനയും രീതികളെല്ലാം തുടരട്ടെ എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ആ പള്ളിയിൽ ഈ സംഭവം നടന്ന ദിവസം അവിടെ ചെന്ന് കുർബാന ചെന്ന് സംഘടിതമായി ചെന്ന് അർപ്പിക്കാനായിട്ട് ആവശ്യപ്പെട്ടത് കൂരിയയിൽ നിന്ന് തന്നെയാണ്. എന്ന് പറഞ്ഞാൽ ഈ ജോഷി പുതുവച്ചൻ ഉൾപ്പെടുന്ന ഇപ്പോൾ പ്രസ്താവന ഇറക്കുന്ന ആ കൂരിയയിൽ നിന്ന് തന്നെയാണ് ഈ കോടതി അലക്ഷ്യമായി മാറുന്ന ഈ കുർബാന അവിടെ ചെന്ന് അർപ്പിക്കാനായിട്ട് അവരോട് ആവശ്യപ്പെട്ടതെന്നാണ് അവർ തന്നെ ജെറിനച്ചോടും അവിടെ ഉണ്ടായിരുന്നവരോടും പറഞ്ഞിരിക്കുന്ന കാര്യം. അത് അങ്ങനെ പറഞ്ഞിരിക്കുന്ന വോയിസ് ക്ലിപ്പുകളും മറ്റെല്ലാം ഇപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങളിൽ ലഭ്യമാണ്. അവർ നാൽപ്പതോളം പേര് വരുന്ന ഒരു സംഘം സംഘടിതമായി പെട്ടെന്ന് കടന്നു വരികയാണ് ചെയ്തത്. അവരുടെ കയ്യിൽ പെപ്പർ സ്കേ സ്പ്രേ കരുതിയിരുന്നു. അവർ വളരെയധികം പ്ലാൻ ചെയ്ത ഒരു ഒരു സംഘടിതമായ ഒരു കാര്യമാണ് അവർ നടപ്പിലാക്കിയതെന്ന് വളരെ വ്യക്തമാണ്. അവർ പള്ളിയിൽ കയറിയ ഉടനെ ജെറിനച്ഛൻ പങ്കുവച്ചതും അവിടെ പ്രസാദഗിരിയിൽ ഇതിൽ കണ്ട ആളുകൾ പങ്കുവച്ചതുമായ കാര്യം, അവർ പള്ളിയിൽ കയറിയോ അകത്ത് കയറി ജെറിനച്ഛനും അവിടെ അകത്ത് പള്ളിയിൽ ഇത് നിങ്ങൾ ചെയ്യുന്നത് കോടതി അലക്ഷ്യമാണ് മക്കളെ, നിങ്ങളിങ്ങനെയല്ല ഒരു പ്രശ്നം പരിഹരിക്കേണ്ടത്, ഡി വൈ എസ് പിയുടെ ഓഫീസിൽ പറഞ്ഞത് വെച്ച് നമ്മൾ സംസാരിച്ച് നമ്മൾ ഒരു ഒരു പൊതുധാരണയിലെത്തിയതുപോലെ പാംപ്ലാനി പിതാവായിട്ട് സംസാരിക്കുക, അല്ലെങ്കിൽ കോടതിയിൽ തന്നെ നിങ്ങൾ ഒരു അപ്പീൽ കൊടുക്കുക, ഇങ്ങനെയാണ് ഇത് സമാധാനകാംക്ഷികളാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്ന രീതിയിൽ പറഞ്ഞ് ധാരണയിലെത്തിയതാണ്. പക്ഷേ അവർ സമാധാനകാംക്ഷികളല്ല. ഈ പ്രസ്താവനയിൽ പറയുന്ന പോലെ അവർ സമാധാനകാംക്ഷികളല്ല, അവർ ആക്രമണകാരികൾ തന്നെയാണ് അവർ എന്ന് കരുതി കുർബാന അർപ്പിച്ച വൈദികനെ അവിടെ നിന്ന് തള്ളി മാറ്റിയത് ശരിയാണെന്ന് ഒരിക്കലും ആർക്കും ന്യായീകരിക്കാൻ പറ്റില്ല. പക്ഷെ അതിൻ്റെ സാഹചര്യങ്ങൾ എന്താണെന്നുള്ളത് ഏകപക്ഷീയമായി മാത്രം മനസ്സിലാക്കുമ്പോൾ നമ്മൾ നീതിയല്ല നമ്മൾ നടപ്പിലാക്കുന്നത്, നമ്മൾ വസ്തുതകളെ വളച്ചൊടിക്കുകയാണ് എന്ന സത്യം മനസ്സിലാക്കണം. അപ്പോൾ അച്ഛൻ അവരോട്, ജെറിനച്ഛൻ ഈ തോട്ടുപുറം അച്ഛനോടും അവിടെ ഉണ്ടായിരുന്ന നാൽപ്പതോളം വരുന്ന ഈ ടോം കുര്യാക്കോസ് അല്ലെങ്കിൽ ജോമോൻ എന്ന് പറയുന്ന കൈക്കാർ, ഇങ്ങനെയുള്ള ആളുകൾ ഉൾപ്പെടുന്ന സംഘത്തോട് അച്ഛൻ ഇത് അരുത്, നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞു. പക്ഷേ ഈ തോട്ടുപുറം അച്ഛൻ അവിടെ കുർബാന തുടങ്ങുകയാണ് ചെയ്തത്. ആ സമയത്ത് പള്ളിയുടെ താഴെ ആളുകൾ നിൽക്കുന്ന ഭാഗത്ത് അച്ഛൻ ഇറങ്ങിച്ചെന്നപ്പോൾ അച്ഛനെ കുർബാന തുടങ്ങിയതോടുകൂടി അച്ഛൻ പിന്നെ ആ പള്ളിയിൽ നിന്ന് പോകാനാണ് ശ്രമിച്ചത്. കാരണം തുടങ്ങരുത്, കുർബാന ഇപ്പോൾ നിങ്ങൾ ചെയ്യരുത്, കോടതി ലക്ഷ്യം ചെയ്യരുത് പറഞ്ഞിട്ട് അവർ കേട്ടില്ല. അപ്പോൾ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ പിന്നെ അച്ഛൻ പള്ളിക്ക് പുറത്ത് പോകാനാണ് ശ്രമിച്ചത്. ആ പുറത്ത് പോകാൻ ശ്രമിച്ച അച്ഛനെ അവർ പള്ളിക്ക് പുറത്ത് വിട്ടില്ല. വാതിലുകളെല്ലാം അടച്ചു പൂട്ടി, ജനലുകളും അടച്ചു പൂട്ടി. വാതിലുകളെല്ലാം ഓരോ വാതിലിലും അടുത്ത് ചെല്ലുമ്പോഴും അവിടെ ആൾ രണ്ടും മൂന്ന് ആളുകൾ നിന്ന് വാതിൽ തുറക്കാൻ സമ്മതിക്കാതിരിക്കുകയും അച്ഛനെ ചങ്കിൽ ചേർത്ത് ഞെക്കിപ്പിടിച്ച് അച്ഛനെ ശ്വാസം മുട്ടിക്കാൻ ശ്രമിക്കുകയും പെപ്പർ സ്പ്രേ അടിക്കുകയും അങ്ങനെ അച്ഛനെ അവിടെ അവിടെ ഇനാക്റ്റീവായിട്ട് അച്ഛനെ അവിടെ താഴെ ഇരുത്തുകയാണ് അവർ ചെയ്തത്. ആ സമയത്താണ് ആ സമയത്തും ഈ അച്ഛൻ കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ തങ്ങളുടെ വികാരി അച്ഛനെ ഇങ്ങനെ ആക്രമിക്കുന്നത്, ഒരു പള്ളിയുടെ ഒരു വാതിലിൽ നിന്ന് മറ്റേ വാതിലിലേക്ക് പോകുന്ന അച്ഛനെ എല്ലാ വാതിലുകളിലും തടയുകയും അച്ഛനെ ഞെക്കിപ്പിടിച്ച് അച്ഛനെ വകവരുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്ന ആളുകൾ ജനൽ ചില്ലിലൂടെ കാണുന്ന ആളുകൾ അസ്വസ്ഥരായി. അവരാണ് സങ്കീർത്തിയിലൂടെ അൾത്താരയുടെ പുറകിലുള്ള വാതിലിലൂടെ അകത്ത് കയറുകയും പ്രകോപിതരായ അവർ ഈ കുർബാന അർപ്പിക്കുന്ന അച്ഛനെ തള്ളി മാറ്റുകയും അതിനെ തുടർന്നാണ് ഈ ആക്രമിച്ചുകൊണ്ടിരുന്ന വികാരി അച്ഛനെ, ജെറിനച്ഛനെ ആക്രമിച്ചുകൊണ്ടിരുന്ന ആളുകൾ അച്ഛനെ അതിൽ നിന്ന് വിമോചിപ്പിക്കുന്നത്, അച്ഛൻ എഴുന്നേറ്റ് അൾത്താരയിലേക്ക് ചെല്ലുന്നത്. അൾത്തച്ഛൻ അച്ഛൻ അൾത്താരയിലേക്ക് ചെല്ലുമ്പോഴേക്കും ഈ പ്രകോപിതരായി വന്ന ആളുകൾ ഈ കുർബാന അർപ്പിക്കുന്ന അച്ഛനെ തള്ളി മാറ്റിയിരുന്നു. കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന അച്ഛനെ തള്ളി മാറ്റുന്നത് ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ല, അത് ശരിയാണ്. പക്ഷേ അവർ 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 കാണുന്നത് അവരുടെ വികാരി അച്ഛനെ കൊല്ലാൻ ശ്രമിക്കുന്നതാണ് അവർ ജനലിലൂടെ കാണുന്നത്. അതിൽ ഇതിലേയും പോകുന്ന അച്ഛനെ കൂട്ടിലടച്ചതുപോലെ പള്ളിയുടെ അകത്ത്, അപ്പോൾ പള്ളിയുടെ അകത്ത് കുർബാനയ്ക്ക് നിൽക്കുന്ന ഈ നാൽപ്പതോളം ആളുകൾ സമാധാനകാംക്ഷികളാണ്, അവർ സഭാസ്നേഹികളാണ് എന്ന് പ്രസ്താവന ഇറക്കിയ സെൻറ്റ് തോമസ് മൗണ്ടിലെ മാധ്യമ കമ്മീഷൻ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇതാണ് സമാധാനകാംക്ഷികൾ. അവരിങ്ങനെ പ്രസ്താവന ഇറക്കിയതിൻ്റെ കാരണം ഇതിനൊന്നും തെളിവില്ല എന്ന് വിചാരിച്ചിട്ടാണ്. തെളിവുകളെല്ലാം ഇല്ലാതാക്കിയിട്ട് ശേഷമാണ് ഈ പ്രസ്താവനയൊക്കെ ഇറക്കിയതെന്ന് മനസ്സിലാക്കണം. അതായത് അതിൻ്റെ ആ പള്ളിയിലുള്ള സി സി ടി വികൾ മാത്രമാണ് തെളിവ്. ആ സി സി ടി വികളുടെ D C D C R, അതിൻ്റെ ഡിസ്ക്, ഹാർഡ് ഡിസ്ക് എല്ലാം ഇന്ന് കഴിഞ്ഞ രാത്രി തന്നെ അവിടെ നിന്ന് ഇതിൻ്റെ ഈ ഈ ഇതിൽ പ്രതികളായ ഈ കൈക്കാരൻ ഉൾപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ കയ്യിലാണ് താക്കോലുള്ളത്. അവർ തന്നെ സാധനം എടുത്ത് മാറ്റിയിട്ടുണ്ട്. പക്ഷേ ദൈവാനുഗ്രഹം കൊണ്ട് അവിടെയും ദൈവത്തിൻ്റെ കണ്ണ് പ്രവർത്തിച്ചു. സംഘടിതമായി സഭയുടെ ഔദ്യോഗിക സംവിധാനവും അതിൻ്റെ കിങ്കരന്മാരും ഒന്നിച്ച് പ്രവർത്തിക്കുമ്പോൾ ദൈവത്തിൻ്റെ കണ്ണ് മാത്രമാണ് ഈ സത്യത്തിൻ്റെ പക്ഷത്ത് നിൽക്കുന്നവർക്ക് വെളിച്ചമായിട്ടുള്ളൂ. ഇവിടെയും ദൈവത്തിൻ്റെ കണ്ണ് പ്രവർത്തിച്ചു. അപ്പോൾ ഈ സംഭവം നടന്ന ദിവസം അച്ഛൻ അവിടെ നിന്ന് ആശുപത്രിയിൽ നിന്ന് അവിടെ നിന്ന് പള്ളിയിൽ നിന്ന് ആശുപത്രിയിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പ് ആ സി സി ടി വി ഓണാക്കി സ്വന്തം ഫോണിൽ ഏതാനും ചെറിയ ഏതാനും സെക്കൻഡുകൾ വിഷ്വൽസ് എടുത്തിട്ടുണ്ട്. അതിൽ ഈ സമാധാനകാംക്ഷികളാണ്, സഭാസ്നേഹികളാണ് എന്ന് പറയുന്നവർ കോടതി ഇലക്ഷൻ നടത്താൻ വേണ്ടി സംഘടിതമായി ഗൂഢാലോചന ചെയ്ത് ഒന്നിച്ച് ഓടി കയറി വന്ന് പള്ളി അടച്ച് കുർബാന അർപ്പിച്ച് അതിൻ്റെ അകത്ത് വികാരിച്ചനെ കിട്ടിയപ്പോൾ കൂട്ടിലിട്ട് പീഡിപ്പിക്കാനും കൊല്ലാനും ശ്രമിച്ച് വാ പുറത്ത് പള്ളിയുടെ പുറത്ത് പോകാൻ പോകാൻ ആഗ്രഹിക്കുന്ന അച്ഛനെ പുറത്ത് വിടാതെ പെപ്പർ സ്പ്രേ അടിച്ച് ശ്വാസം മുട്ടുള്ള ഈ അച്ഛനെ വധിക്കാൻ ശ്രമിച്ചവർ അതിൻ്റെ ഏതാനും വിഷ്വൽസ് അച്ഛൻ്റെ മൊബൈലിലുണ്ട്. അത് ദൈവത്തിൻ്റെ കണ്ണാണ്. അതുകൊണ്ട് ഈ ഏകപക്ഷീയമായി ഈ വിഷയത്തെ തൻ്റെ താല്പര്യങ്ങൾ, തങ്ങളുടെ ഇഷ്ടങ്ങൾ, തങ്ങളുടെ തീരുമാനം, അത് തീർച്ചും നിയമപരമല്ലാതെ എടുത്ത ഏകീകൃത കുർബാനയുടെ ഈ തീരുമാനം നടപ്പിലാക്കാൻ ഏത് ക്രിമിനൽ പ്രവൃത്തി ചെയ്യുന്നവരെ ന്യായീകരിക്കുന്ന സെൻറ്റ് തോമസ് മൗണ്ടിലെ പ്രസ് റിലീസുകൾ നിർത്തണം. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വിഷയങ്ങൾ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്ന് തന്നെ പ്രസ് റിലീസ് വിട്ടാൽ മതി എന്ന് ഞങ്ങൾ പിതാവിനോട്, പാമ്പ്ലാനി bishop ഇനോട് ആവശ്യപ്പെട്ടാണ്. അദ്ദേഹം സമ്മതിച്ചതാണ്. അദ്ദേഹം അവരോട് പറയാമെന്ന് പറഞ്ഞാൽ. പക്ഷേ അതല്ല ഇപ്പോൾ കാണുന്നത്. ഇതിൻ്റെ ഒരു വലിയ പൊളിറ്റിക്സ് കളി നടക്കുകയാണ്. ഇനി ഈ കൂരിയയിൽ ഇപ്പോഴും മാറ്റാതെ വെച്ചിരിക്കുന്ന പി ആർ ഒ ആയിരിക്കുന്ന ജോഷി പുതുവ എന്ന ഈ ക്രിമിനൽ കേസുകളുള്ള ഈ പ്രതി, ഇദ്ദേഹം തന്നെ ഇവർ തന്നെ പറഞ്ഞു വിട്ടിട്ടാണ് ഈ ഈ കോടതി അലക്ഷ്യമായ ഈ കുർബാന ഈ വയോവൃദ്ധനായ എൺപത് വയസ്സുകാരനെ കൊണ്ട് ഈ കുർബാ ഇതൊക്കെ അവർ അവർ ചെയ്യിച്ചത്. അദ്ദേഹത്തെ അതിൻ്റെ അദ്ദേഹത്തിൻ്റെ കൂടെ കൂടി ഈ നാൽപ്പതോളം വരുന്ന ക്രിമിനൽ ബുദ്ധികളുള്ള ഈ മനുഷ്യർ തന്നെയാണ് ഈ ക്രൈമുകളെല്ലാം ഈ ദേവാലയത്തിൻ്റെ അകത്ത് ചെയ്തത്. പക്ഷേ അതിനൊന്നും തെളിവുകളില്ല, അതിലൊന്നും വിഷ്വൽസ് ഇല്ല. അതൊക്കെ അവരുടെ കയ്യിലുണ്ട് യഥാർത്ഥത്തിൽ. ഇതെല്ലാം വീഡിയോ അവരുടെ കയ്യിലുണ്ട്. പക്ഷെ അവർ സെലക്ട് ചെയ്ത് വിട്ട വീഡിയോകൾ മാത്രമേ ലോകം കണ്ടിട്ടുള്ളൂ. പക്ഷേ ദൈവത്തിൻ്റെ കണ്ണ് അവിടെയുണ്ട്. അതിൻ്റെ വിഷ്വൽസ് ഉടനെ പുറത്തു വരുന്നതാണ്.
അപ്പോൾ ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് ഇപ്പോഴും ഈ ജോഷി പുതുവ എന്ന ഈ പി ആർ ഒ ആണ് ഈ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ P R P R O ആയിട്ടിരിക്കുന്നത്. ഈ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളായതുകൊണ്ട് അദ്ദേഹവും ഈ തരത്തിൽ തന്നെയാണ് സംഘടിതമായിട്ട് സെൻറ്റ് തോമസ് മൗണ്ടിലെ പി ആർ ഒയുടെ കൂടെ സംഘടിതമായിട്ട് നുണ പ്രചരിപ്പിക്കുന്നത്. സഭ നടപടികൾ എടുത്തോട്ടെ, തെളിവുകളുടെ സാക്ഷിമൊഴികളുടെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നടപടികൾ എടുത്തോട്ടെ, അതിൽ യാതൊരു പ്രശ്നവുമില്ല. നീതി സംവിധാനത്തെയും സഭയുടെ സംവിധാനങ്ങളെയും ശരിയായ രീതികളിൽ എല്ലാവരും വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ഏകപക്ഷീയമായി മീഡിയയുടെ ജനാധിപത്യത്തിൻ്റെ നാലാം തൂണായ മീഡിയയെ ദുരുപയോഗിച്ച് അതിൽ സഭാധികാരത്തിൻ്റെ വഴികൾ പ്രസ്താവനകൾ ഇറക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ദുരുപയോഗിച്ച് സത്യത്തെ അടിച്ചമർത്തി കുഴിച്ചു മൂടാം എന്ന് ആരും വിചാരിക്കരുത്. ദൈവത്തിൻ്റെ കണ്ണ് അടയുകയില്ല, ദൈവം ഒരിക്കലും ഉറങ്ങുകയില്ല. ഒരിക്കൽ കൂടി ഈ ജെറിനച്ഛൻ്റെ ഈ സംഭവത്തിലൂടെ അത് വെളിവാകുകയാണ്. അച്ഛൻ തന്നെ പറയുന്ന അച്ഛൻ അറിഞ്ഞുകൂടെ എന്തുകൊണ്ട് ആ സമയത്ത് ഏതാനും ചില ഷോട്ടുകൾ ആ സി സി ടി വിയുടെ ഡിസ്പ്ലേ ഓണാക്കി എടുക്കാൻ തോന്നി. അതാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് ഈ സമാധാനകാംക്ഷികൾ എന്ന് പറയുന്നവർ ചെയ്ത അക്രമം പുറത്തു കൊണ്ടുവരുന്ന ഏക തെളിവ് അതാണ്.